വിമാനങ്ങൾ ഫ്ലെയറുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഒരർത്ഥത്തിൽ ഈ ഫ്ലെയറുകൾ യുദ്ധവിമാനങ്ങളുടെ ഒരു ജീവൻ രക്ഷാ ഉപായം തന്നെയാണ് ഈ ഫ്ലെയറുകൾ. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് വ്യോമാക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ യുദ്ധവിമാനങ്ങൾ ശത്രുരാജ്യങ്ങളുടെ അതിർത്തി കടന്നോ കടക്കാതെയോ വ്യോമാക്രമണങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ശത്രുരാജ്യങ്ങളുടെ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങുകയും അവർ മിസൈലുകൾ അയക്കുകയും ചെയ്യും. അവരുടെ വ്യോമ പ്രതിരോധ സിസ്റ്റത്തിലെ മിസൈലുകൾ അയക്കുകയും ചെയ്യും. ഇത്തരം മിസൈലുകൾ ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലുകൾ എന്നറിയപ്പെടുന്ന മിസൈലുകളായിരിക്കും. ഈ മിസൈലുകൾ ഒരു വിമാനത്തെ ചെന്ന് ഇടിച്ച് തകർക്കണമെങ്കിൽ ആ വിമാനത്തിൻ്റെ എഞ്ചിനിൽ നിന്നും പുറത്തു വരുന്ന ചൂടിനെ പിന്തുടർന്നാണ് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നത്. അങ്ങനെ വരുന്ന വ്യോമ പ്രതിരോധ മിസൈലുകളെ വഴിതെറ്റിക്കുക എന്നതാണ് ഈ ഫ്ലെയറുകളെ കൊണ്ട് ചെയ്യുന്നത്. ഒരു മിസൈൽ വിമാനത്തെ ലക്ഷ്യമിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ വിമാനത്തിൽ നിന്ന് തീവ്രമായ ചൂട് പുറത്തുവിടുന്ന ഫ്ലെയറുകൾ പുറന്തള്ളുന്നു. ഒരു മിസൈൽ വിമാനത്തെ ലക്ഷ്യമിട്ട് വരുന്നു അല്ലെങ്കിൽ വിമാനത്തെ തകർക്കാൻ വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ തീവ്രമായിട്ടുള്ള ചൂട് പുറന്തള്ളുന്ന ഇത്തരം ഫ്ലെയറുകളെ വിമാനം പുറന്തള്ളുന്നു. ഈ ഫ്ലെയറുകൾ നിർമ്മിച്ചിരിക്കുന്നത് മഗ്നീഷ്യം പോലെ എളുപ്പത്തിൽ കത്തുന്ന പദാർത്ഥങ്ങൾ കൊണ്ടാണ്. ഇങ്ങനെ ഫ്ലെയറുകൾ പുറത്തേക്ക് പ്രവഹിക്കുമ്പോൾ അവ അതിവേഗം കത്തി ജ്വലിക്കുന്നു. ഈ ജ്വലനം വിമാനത്തിൻ്റെ എഞ്ചിനിൽ നിന്നുള്ള ചൂടിനേക്കാൾ വളരെ ഉയർന്ന താപനിലയിലുള്ള ചൂടായിരിക്കും ഈ ഫ്ലെയറുകൾ പുറത്തുവിടുന്നത്. അപ്പോൾ ഈ മിസൈലിൻ്റെ സെൻസറുകൾ എന്താണ് ചെയ്യുന്നത്? അതായത് മിസൈലുകൾ ചൂടിനെ പിന്തുടർന്നാണല്ലോ പോകുന്നത്. അപ്പോൾ മിസൈലിൻ്റെ സെൻസറുകൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ചൂടുള്ളതിനെയായിരിക്കാം ഈ മിസൈലിൻ്റെ സെൻസറുകൾ പിന്തുടരുന്നത്. വിമാനത്തിൻ്റെ ചൂടിനേക്കാൾ കൂടുതൽ ചൂടുള്ള ഫ്ലെയറുകളിലേക്ക് മിസൈലിൻ്റെ ദിശയെ തെറ്റിച്ചുവിടുന്നു. ഈ മിസൈലിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതും കൂടിയാണ് ഫ്ലെയറിൻ്റെ കർത്തവ്യം. മിസൈലിന് വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ ചൂടാണോ ഫ്ലെയറിൻ്റെ ഏത് ചൂടാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നു. അപ്പോൾ മിസൈലിൻ്റെ സെൻസറുകൾക്ക് ഏറ്റവും തീവ്രമായ ചൂട് എവിടെ നിന്നാണോ വരുന്നത് അവിടേക്ക് മാത്രമേ തിരിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ വിമാനത്തിൻ്റെ ചൂടിനെ അപേക്ഷിച്ച് ഫ്ലെയറുകൾ പുറത്തുവിടുന്ന അതിശക്തമായ ചൂടിലേക്ക് ഈ മിസൈലുകളെ ആകർഷിക്കുകയും ആ മിസൈലുകളെ വഴിതെറ്റിച്ച് വിടുകയും ചെയ്യുന്നു. ഒരു മിസൈലിൻ്റെ സാന്നിധ്യം, ഒരു വിമാനം ഒരു മിസൈലിൻ്റെ സാന്നിധ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആ മിസൈലിനെ വശീകരിക്കാൻ ഈ വിമാനങ്ങൾ ജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. എന്നാൽ ചില സംവിധാനങ്ങൾ ഓട്ടോമാറ്റിക്കാണ്, എന്നാൽ മറ്റുള്ളവയ്ക്ക് ജ്വാലകൾ വഹിപ്പിക്കേണ്ടതുണ്ട്. തുടർന്ന് വിമാനം ജ്വാലയിൽ നിന്ന് അകന്നു പോവുകയും ഈ ചൂടിനെ തണുപ്പിക്കാൻ ശ്രമിക്കുന്നതിനായി എഞ്ചിൻ പവർ കുറയ്ക്കുകയും ചെയ്യും. താപനിലയിലെ ഈ മാറ്റവും ഫ്ലെയറുകളുടെ പ്രത്യേകതയും കാരണം മിസൈലിന്റെ സീക്കർ ഹെഡ് ആശയക്കുഴപ്പത്തിലാവുകയും വിമാനത്തേക്കാൾ ജ്വാലകളിലൊന്നിനെ പിന്തുടരാൻ ഈ മിസൈൽ തുടങ്ങുകയും ചെയ്യുന്നു. കൂടുതൽ ആധുനികമായ I R guided മിസൈലുകളിൽ സാങ്കേതികമായ ഓൺബോർഡ് ഇലക്ട്രോണിക്സും സെക്കൻഡറി ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളുമുണ്ട്. അവ ഫ്ലെയറുകളും ലക്ഷ്യങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ഫ്ലെയറുകളുടെ ഫലപ്രാപ്തി കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പ്രധാന തരം ഫ്ലെയറുകളുണ്ട്: മഗ്നീഷ്യം ഫ്ലെയറുകളും ഇൻഫ്രാറെഡ് ഫ്ലെയറുകളും. വിസിബിൾ സ്പെക്ട്രത്തിൽ പ്രവർത്തിക്കുന്ന മിസൈലുകൾക്കെതിരെ മഗ്നീഷ്യം ഫ്ലെയറുകൾ ഉപയോഗിക്കുന്നു. ഇൻഫ്രാറെഡ് സ്പെക്ട്രത്തിൽ പ്രവർത്തിക്കുന്ന മിസൈലുകൾക്കെതിരെ ഇൻഫ്രാറെഡ് ഫ്ലെയറുകൾ ഉപയോഗിക്കുന്നു. താപം പിന്തുടരുന്ന മിസൈലുകൾക്കെതിരെ ജ്വാലകൾ ഫലപ്രദമാണ്. കൂടാതെ ഒരു വിമാനത്തിന്റെ പ്രതിരോധ ആയുധ ശേഖരണത്തിന് വിലപ്പെട്ട ഒരു കൂട്ടിച്ചേർക്കലുമാണ് ഈ ഫ്ലെയറുകൾ. അവ താരതമ്യേന വില കുറഞ്ഞതും വിന്യസിക്കാൻ എളുപ്പവുമാണ്. സൈനിക ഉപയോഗത്തിന് മാത്രമല്ല ഇത്തരം ഫ്ലെയറുകൾ ഉപയോഗിക്കുന്നത്. ചില സിവിലിയൻ വിമാനങ്ങളിലും ഇത്തരം പ്രതിരോധ ഫ്ലെയറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇസ്രായേലിന്റെ ഒരു വിമാനം പറന്നുയർന്നപ്പോൾ ആ വിമാനത്തിന് നേർക്ക് തോളിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഒരു മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. ഗ്രൗണ്ട് ടു എയർ മിസൈൽ തൊടുത്തുവിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രാ വിമാനങ്ങളും ആക്രമണത്തിൽ നിന്ന് ഒഴിവാകുന്നില്ല എന്നുള്ളതാണ് സത്യം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മലേഷ്യൻ യുദ്ധവിമാനം ഉക്രൈനിൽ റഷ്യയുടെ മിസൈൽ തകർത്തിരുന്നു എന്നൊരു ആരോപണമുണ്ടായിരുന്നു. റഷ്യ അത് നിഷേധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി യാത്രാ വിമാനങ്ങളിലും ഇത്തരം ഫ്ലയറുകൾ ഘടിപ്പിക്കേണ്ട ആവശ്യകതയാണ് ഉള്ളത്. ചൂടിനെ പിന്തുടർന്നു വരുന്ന മിസൈലുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു പ്രതിരോധ നടപടിയാണ് ഫ്ലയർ എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ ഫ്ലയറിന് പുറമെ ഇതുപോലെ തോന്നിക്കുന്ന മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതിന്റെ പേരാണ് chaff. ചാഫും ഫ്ലയറും തമ്മിൽ പലപ്പോഴും നമുക്ക് ആശയക്കുഴപ്പമുണ്ടായേക്കാം. കാരണം കാണുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നിക്കും. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ഉപയോഗിക്കുന്നത് ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയൊക്കെ തന്നെയാണ്. എന്നാൽ ഇവ തമ്മിലൊരു വ്യത്യാസമുണ്ട്. chaff എന്നത് എന്താണ്? ശത്രുവിന്റെ റഡാർ നിയന്ത്രിത മിസൈലുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്ന പ്രതിരോധ നടപടിയാണ് chaff. മിസൈൽ വിമാനത്തിന് ഭീഷണിയാകുമ്പോൾ വായുവിലേക്ക് പുറത്തുവിടുന്ന ചെറിയ അലുമിനിയം കഷ്ണങ്ങളോ മറ്റു വസ്തുക്കളോ കൊണ്ടാണ് ഈ chaff നിർമ്മിച്ചിരിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു വിമാനത്തിന് നേരെ റഡാർ ഗൈഡഡ് മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ അത് വിമാനത്തിൽ നിന്ന് ബൗൺസ് ചെയ്ത് മിസൈൽ സീക്കറിലേക്ക് തിരികെ വരുന്ന ഒരു സിഗ്നൽ അയക്കുന്നു. മിസൈലിനെ ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ഈ സിഗ്നൽ ഉപയോഗിക്കുന്നു. മിസൈൽ സീക്കറെ ആശയക്കുഴപ്പത്തിലാക്കുന്ന ചെറിയ പ്രതിഫലിക്കുന്ന കണങ്ങളുടെ ഒരു ക്ലൗഡ്, ഒരു മേഘപടലം സൃഷ്ടിച്ചാണ് chaff പ്രവർത്തിക്കുന്നത്. തുടർന്ന് മിസൈൽ ആശയക്കുഴപ്പത്തിലാവുകയും വിമാനത്തിൽ അതിന്റെ ലോക്ക് നഷ്ടപ്പെടുകയും ആ മിസൈലിന്റെ ലക്ഷ്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പ്രധാനമായും രണ്ട് തരം ചാഫുകളുണ്ട്: Continuous wave chaff and pulsed chaff. തുടർച്ചയായ ആവൃത്തിയിൽ പ്രവർത്തിക്കുന്ന റഡാർ ഗൈഡഡ് മിസൈലുകൾക്കെതിരെ ഈ കണ്ടിന്യൂസ് വേവ് chaff ഉപയോഗിക്കുന്നു. പൾസ് ആവൃത്തിയിൽ പ്രവർത്തിക്കുന്ന മിസൈലുകൾക്കെതിരെ പൾസ് chaff ഉപയോഗിക്കുന്നു. റഡാർ ഗൈഡഡ് മിസൈലുകൾക്കെതിരെ ഫലപ്രദമാകുന്ന താരതമ്യേന വില കുറഞ്ഞ ഒരു പ്രതിരോധ നടപടിയാണ് chaff. ഇത് ഭാരം കുറഞ്ഞതും വിന്യസിക്കാൻ എളുപ്പവുമാണ്. ഇത് സൈനിക വിമാനങ്ങൾക്കിടയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു പ്രതിരോധ മാർഗമായി കരുതുന്നു. ഇനി എന്താണ് ചാഫും ഫ്ലെയറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ? ചാഫും ഫ്ലെയറും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവയുടെ പ്രവർത്തനമാണ്. റഡാർ ഗൈഡഡ് മിസൈലുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ chaff ഉപയോഗിക്കുന്നു. അതേസമയം ചൂട് തേടി വരുന്ന മിസൈലുകളെ ആശയക്കുഴപ്പത്തിലാക്കാൻ ഫ്ലെയറും ഉപയോഗിക്കുന്നു. chaff ചെറിയ പ്രതിഫലന വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേസമയം ഫ്ലെയറുകൾ ചെറുതും ചൂട് പുറപ്പെടുവിക്കുന്നതുമായ വസ്തുക്കളാണ്. ഒരു മിസൈൽ ഒരു വിമാനത്തിന് ഭീഷണിയാകുമ്പോൾ chaff വായുവിലേക്ക് പുറത്തുവിടുന്നു. അതേസമയം വിമാനത്തിൽ നിന്ന് flare വിക്ഷേപിക്കപ്പെടുന്നു. റഡാർ ഗൈഡഡ് മിസൈലുകൾക്കെതിരെ chaff ഫലപ്രദമാണ്. അതേസമയം flare ചൂട് തേടി വരുന്ന അല്ലെങ്കിൽ ചൂടിനെ പിന്തുടരുന്ന മിസൈലുകൾക്കെതിരെ ഫലപ്രദമാണ്. chaff താരതമ്യേന വില കുറഞ്ഞതും വിന്യസിക്കാൻ എളുപ്പവുമാണ്. അതേസമയം flare കൂടുതൽ ചിലവേറിയതും കൂടുതൽ ഫലപ്രദമായ പരിശീലനം ആവശ്യമുള്ളതുമാണ്. ഇനി ചാഫും ഫ്ലെയറും ഏതൊക്കെ യുദ്ധത്തിൽ ഉപയോഗിച്ചു? ഗൾഫ് യുദ്ധസമയത്ത് ഇറാഖി മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ യു എസ് സൈനിക വിമാനങ്ങൾ ചാഫും ഫ്ലെയറും ഉപയോഗിച്ചു. വിമാനങ്ങളെ സംരക്ഷിക്കുന്നതിലും ആളപായം കുറയ്ക്കുന്നതിലും ഈ പ്രതിരോധ നടപടികളുടെ ഉപയോഗം വിജയിച്ചു. അഫ്ഗാനിസ്ഥാനിലെ ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് ഫ്രീഡം സമയത്ത് താലിബാൻ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ യു എസ് സൈനിക വിമാനങ്ങൾ ചാഫും ഫ്ലെയറും ഉപയോഗിച്ചു. വിമാനങ്ങളെ സംരക്ഷിക്കുന്നതിലും ആളപായം കുറയ്ക്കുന്നതിലും ഈ പ്രതിരോധ നടപടികളുടെ ഉപയോഗം വീണ്ടും വീണ്ടും വിജയിക്കുന്ന കാഴ്ചയാണ് ഇവിടങ്ങളിലെല്ലാം കണ്ടത്. സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് വിമത മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാൻ റഷ്യൻ സൈനിക വിമാനങ്ങളും ചാഫും ഫ്ലെയറും ഉപയോഗിച്ചു. വിമാനങ്ങളെ സംരക്ഷിക്കുന്നതിലും റഷ്യൻ സൈന്യത്തിന് അവരുടെ ദൗത്യങ്ങൾ നിർവഹിക്കാൻ എളുപ്പമാകുന്നതിലും ഈ പ്രതിരോധ നടപടികളുടെ ഉപയോഗം വിജയിച്ചു.